വ്യത്യാസമുണ്ട്. മുഖം ഇങ്ങനെ കഴുകി തുടയ്ക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്നും വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യം, കരിവാളിപ്പ്, മുഖക്കുരു വന്ന പാടുകൾ, മുഖത്ത് വരുന്ന കുഞ്ഞു കുഞ്ഞു കുത്തുകൾ, ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റിയ അടിപൊളി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതൊരു ഹെർബൽ പൗഡറായിട്ട് നിങ്ങളൊന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. നിങ്ങളത് ഉപയോഗിച്ച് ഒരാഴ്ചക്കുള്ളിൽ എന്തെങ്കിലും ചേഞ്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അതായത് കരിമംഗലുള്ളതെടുത്തൊക്കെ ഈ പാക്ക് അങ്ങ് തേക്കുവാണെങ്കിൽ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടും. അത് മാത്രമല്ല കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പൊക്കെ കുറയാനും ഈ ഒരു പാക്ക് അടിപൊളിയാണ്. ഓയിൽ സ്കിന്നുകാർക്കും ഡ്രൈ സ്കിന്നുകാർക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഉപയോഗിക്കേണ്ട ഒരു രീതിയുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയാണ് കേട്ടോ. ഏലാദിഗണ ചൂർണം എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും അല്ലേ? എല്ലാവരും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. കാരണം അത്രയ്ക്കും അടിപൊളി ഒരു ആയുർവേദ പൗഡറാണ് ഇത്. ഇത് നമുക്ക് കഴിക്കാനും നല്ലതാണ്, നമ്മുടെ മുഖത്ത് തേക്കുന്നതും നല്ലതാണ്. അപ്പം ഈ ഒരു സംഭവം വെച്ചുള്ള പാക്കാട്ടോ ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. നമ്മുടെ മുഖത്ത് വരുന്ന കരിമങ്കലിലേക്ക് നല്ലവണ്ണം കുറയാൻ ഈ ഒരു പാക്കിന് സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ അവരുടെയും പറയാണ്, ചെറുതായിട്ടൊരു പുകച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമാക്കണ്ട, അതിൻ്റെ പൊടിയുടെ ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുറഞ്ഞോളും. ഒരു തവണ തേക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു പുകച്ചിൽ പോലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് ഉപയോഗിച്ചാൽ മതി, ഒറ്റയടിക്ക് ഒരുപാട് അങ്ങ് തേക്കണ്ട. അപ്പം ഇതാട്ടോ പൊടിയുടെ കളറ്, ഒരു കറുത്ത കളറാണ്. നല്ല അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് എടുത്തിട്ടുള്ളൂ, നമുക്ക് മുഖത്ത് തേക്കാൻ വേണ്ടിയുള്ള മാത്രം. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സംഭവങ്ങളൊന്ന് മിക്സ് ചെയ്യാനുണ്ട്. അതിപ്പം മിക്സിങ് ഇപ്പം ഇച്ചിരി വെള്ളം പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ സ്കിന്ന് ഓയിലാണ്, അതുകൊണ്ട് ഞാനധികം തക്കാളി തൈരൊക്കെ ഉൾപ്പെടുത്തും കേട്ടോ. എനിക്ക് തൈര് തേക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ചില ഓയിൽ സ്കിന്നുകാർക്ക് തൈര് തേക്കുമ്പോൾ കുരുക്കൾ വരാറുണ്ട്. എനിക്ക് കുഴപ്പമില്ല, ഞാൻ തൈരൊക്കെ എടുത്ത് തേക്കുന്നതാണ്. പക്ഷേ ഇന്ന് ഞാൻ തൈര് എടുക്കുന്നില്ല. തൈരിന് പകരം നമുക്കിത് മിക്സ് ചെയ്യാൻ എടുക്കുന്നത് തക്കാളിയുടെ നീരാണ്. തക്കാളിയുടെ നീര് ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാണ്, ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർ തൈരെടുത്തോളൂ. അപ്പോൾ ദാ തക്കാളിയുടെ നീരെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണത് തേനാണ്. തേനും കൂടി നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോഴേ നമ്മുടെ പാക്ക് ഇച്ചിരി വെള്ളം പോലെ ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ചെടുത്തത്. നമുക്ക് നോക്കിയിട്ട് ഒന്നും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേൻ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. തേനും തക്കാളിയുടെ നീരും നമ്മുടെ ഏലാതി ചൂർണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വൈകുന്നേരങ്ങളിൽ മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. വെയിലുള്ള സമയത്തൊന്നും ഉപയോഗിക്കരുത്. പക്ഷെ ഞാനിപ്പം വെയിലുള്ള സമയത്താണ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും പകൽ ഉപയോഗിക്കേണ്ട, വൈകുന്നേരം ഉപയോഗിച്ചാൽ മതി കേട്ടോ. കിടക്കാൻ നേരത്തെ ഒരു മണിക്കൂർ മുന്നേ നല്ല വൃത്തി അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് സാധാ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞ് നോക്കൂ. മുഖം നല്ല സോഫ്റ്റാവും, ഉറപ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ ഈ സമയം ഇതില്ലേ, ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇല്ലേ നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ, അതൊക്കെ നല്ലവണ്ണം കുറയാനും സാധിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളി ഒരു പാക്കാണിത്. അപ്പം ഞാനിതിൽ തക്കാളിയുടെ നീരും തേനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഇനി ഇത് നമ്മൾ തേനും തക്കാളിയുടെ നീരൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ പാക്ക് വെള്ളം പോലെ ആയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് രണ്ടാമത് പൊടി ചേർക്കേണ്ട കാര്യമില്ലായിരുന്നു, എല്ലാം കറക്റ്റായിരുന്നു. തക്കാളിയുടെ നീര്, തേന്, നമ്മുടെ ഏലാതി ചൂർണം, മൂന്നും കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ നോക്കിയാൽ നല്ല കറുത്ത കളറാണ് കേട്ടോ. അപ്പോൾ ഇത് 2-3 മിനിറ്റ് റെസ്റ്റിന് ഇരുന്നോട്ടെ, എന്നിട്ട് നമുക്ക് മുഖത്ത് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ മുഖത്തുള്ള കരിമംഗല്യം, കരുവാളിപ്പ്, മുഖക്കുരു വന്ന പാടുകളില്ലേ അതൊക്കെ മാറാനൊക്കെ ഈ ഒരു പാക്ക് സൂപ്പറാണ്. വേണമെങ്കിൽ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 4-3 തവണ ഉപയോഗിച്ചാലും മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വൈകുന്നേരങ്ങളിൽ മാത്രം തേച്ചാൽ മതി, പകലൊന്നും തേക്കണ്ട. അപ്പോൾ ഈ ഒരു പാക്ക് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. 2-3 മിനിറ്റ് വെച്ചാൽ മതി. ആ പൊടിയിൽ ആ തക്കാളിയുടെ നീരും തേനൊക്കെ നല്ലവണ്ണം മിക്സ് ആവട്ടെ കേട്ടോ. ഞാൻ കൈകൊണ്ട് മിക്സ് ചെയ്യുന്നുണ്ട്, എന്നാലും ഒന്നും കൂടി മിക്സ് ആവട്ടെ. എന്നിട്ട് നമുക്ക് മുഖത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ആയുർവേദ പൗഡറാണ് ഏലാതി ചൂർണം, ഏലാതി ഗണചൂർണം. ഇതിൻ്റെ പ്രൈസ് എത്ര ഞാൻ പറയാവേ. 90 രൂപയാണ് ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ ഈ ഡിന്ന് നിറച്ചൊന്നും ഉണ്ടാവില്ല, ഈ പകുതി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അതനുസരിച്ച് നിങ്ങൾ തേച്ചാൽ മതി. 90 രൂപയാണ്. ആഴ്ചയിൽ ഒരു 3 ദിവസം തേച്ചാലും പോരെ. പിന്നെ ഒരുപാട് കരിമംഗലമുള്ളവരൊക്കെ ആണെങ്കിൽ ദിവസം തേക്കണം കേട്ടോ, എന്നെങ്കിലേ പോവുള്ളൂ. ഇപ്പം മുഖക്കുരു വന്ന് പാടുകളൊക്കെ ഉണ്ടാവില്ല, ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ആഴ്ചയിൽ 3 തവണ തേച്ചാലും മതി. എല്ലാ ദിവസവും തേച്ചാലും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഞാനിത് പൊടി ആയതുകൊണ്ട് വില കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആഴ്ചയിൽ 3 തവണ തേച്ചാലും മതിയെന്ന്. അപ്പം ഞാനിത് പാക്കൊന്ന് മിക്സ് ആവട്ടെ, എന്നിട്ട് നമുക്ക് തേച്ചെടുക്കാം. 2-3 മിനിറ്റ് കഴിയട്ടെ, നമുക്ക് തേച്ചെടുക്കാം.
അപ്പം നമ്മുടെ പാക്ക് 2-3 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ മുഖം നല്ല വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരണം കേട്ടോ. അവിടെ ചുമ്മാ വേർപ്പോടെ ഒന്നും നമ്മൾ ഈ പാക്ക് ഇടരുത്. അപ്പം നമുക്ക് നല്ലൊരു ചേഞ്ചും നമുക്കറിയാൻ പറ്റില്ല. പിന്നെ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഒന്ന് ആവി പിടിക്കണം. ആവി പിടിച്ചതിന് ശേഷമാണ് ഈ ഒരു പാക്ക് നമ്മൾ മുഖത്ത് തേച്ച് കൊടുക്കേണ്ടത്. ഇത് ഓയിൽ സ്കിന്നുകാർക്ക് ഞാൻ എടുത്തേക്കുന്നത്. ഡ്രൈ സ്കിന്നുകാർ തൈര് എടുത്തോളൂ കേട്ടോ. ഏലാതി ചൂർണം തൈര് നല്ല സൂപ്പറാണ്. രണ്ട് മിക്സ് ചെയ്ത് മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി. അവരും തേക്കുമ്പോൾ മുഖം നല്ല വൃത്തിയിലൊന്ന് ആവി പിടിക്കണം. അതിന് ശേഷം മാത്രം തേക്കുക. അപ്പോൾ നല്ല റിസൾട്ട് നമുക്കറിയാൻ പറ്റും. ഞാൻ ആവി പിടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആവി പിടിക്കാതെയാണ് തേക്കുന്നത്. നിങ്ങൾ ആവി പിടിച്ച് തന്നെ പാക്ക് ഇട്ടോളൂ. അപ്പോൾ നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മസാജ് ചെയ്ത് തേക്കാം. നമുക്ക് കണ്ണിൻ്റെ ചുറ്റിനൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് തേക്കുന്നവർക്ക് ചെറുതായിട്ടൊരു പുകച്ചിൽ പോലെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ പേടിക്കൊന്നും ചെയ്യണ്ട, മുഖം പൊള്ളിപ്പോവും ഒന്നും പേടിക്കണ്ട കേട്ടോ. അങ്ങനൊന്നും വരത്തില്ല. ചെറിയൊരു പുകച്ചിൽ പോലെ ഉണ്ടാവുള്ളേ. പിന്നെ നമ്മൾ സ്ഥിരം തേക്കുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. മുഖത്ത് മാത്രം തേക്കുന്നുള്ളേ. നമുക്കിത് കണ്ണിന് ചുറ്റിനും തേച്ച് കൊടുക്കാവുന്നതാണ്. അന്നേരം നമുക്ക് കണ്ണിന് ചുറ്റും തേച്ച് കൊടുക്കുമ്പോഴേ കറുപ്പൊക്കെ കുറഞ്ഞോളും. ഇന്നലെ ഇങ്ങോട്ട് ചെറിയ രീതിയിൽ മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊരു തണുപ്പൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ വന്നോളൂ. അപ്പം ഇന്നലെ മഴ പെയ്തപ്പോൾ തന്നെ ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. നല്ല ചൂടുള്ള സമയത്ത് ഒരു മഴ പെയ്യാന്ന് പറയുമ്പോഴേ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്തോ? മിനിങ്ങാന്ന് തൊട്ട് വിചാരിച്ചിരിക്കുകയായിരുന്നു മഴ പെയ്യുമ്പോൾ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊരു തണുത്ത കാറ്റും ഒരു അന്തരീക്ഷമൊക്കെ ആയിരുന്നേ. അപ്പോൾ വിചാരിച്ചു ശിവരാത്രി കഴിഞ്ഞിട്ട് മഴയൊക്കെ പെയ്താൽ മതി. അത് അങ്ങനെ ഉണ്ടാവുള്ളൂ. ശിവരാത്രി കഴിയുമ്പോൾ മഴയൊക്കെ പെയ്യുള്ളൂ. നമ്മൾ താലൊക്കെ എടുക്കുന്നതല്ലേ, അന്നേരം മഴ പെയ്തെല്ലാം പോവില്ലേ. ഭഗവാൻ ചതിക്കില്ല. അപ്പം ശിവരാത്രി കഴിഞ്ഞു. ഇന്നലെ ചെറുതായിട്ടൊരു മഴയും കൂടെ വന്നു. ഇന്നും വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. മഴ വന്നാൽ 2 ദിവസം മഴയൊക്കെ ഉണ്ടാവേ.
പിന്നെ ഏലാദി ചൂർണം ഇച്ചിരി വില കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് ആരും മേടിച്ച് തേക്കാതിരിക്കരുത്. നമ്മുടെ മുഖത്തുള്ള പാടുകൾ പോകണമെന്ന ആഗ്രഹം നമുക്ക് തന്നെയല്ലേ ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാവരും ഒന്ന് മേടിക്കണം കേട്ടോ. മേടിച്ചിട്ട് ഇതുപോലെ മുഖത്തങ്ങ് തേച്ച് കൊടുക്കണം. തക്കാളിയുടെ നീരും തേനും കൂടി ആകുമ്പോൾ മുഖം ഒന്നും കൂടെ നല്ല ഗ്ലോ ആവും കേട്ടോ. പിന്നെ കരിമംഗലുള്ളവർക്കുള്ള ടിപ്പാണ് ഞാൻ പറയാൻ പോണത്. തക്കാളിയുടെ നീരും തേനും ഇത് രണ്ടും നല്ല സൂപ്പറാണ്. കരിമംഗലുള്ളവർക്ക് മാത്രമല്ല, നമ്മുടെ മുഖം നല്ല ഗ്ലോ ആവാനും ഈ ഒരു പാക്ക് അടിപൊളിയാണ്. നമുക്ക് സ്ഥിരം തേച്ച് കൊടുക്കാം അത് ഈ തക്കാളിയുടെ നീരും തേനും. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ പോളയുടെ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. പിരുകത്ത് വരണ്ട കേട്ടോ. പിരുകത്ത് വരാതെ തേച്ച് കൊടുക്കണേ, പിരുകം മുട്ടിക്കണ്ട. അപ്പം എൻ്റെ പാക്ക് തീർന്നേ. ഞാനിനി കവിളിൽ ഇച്ചിരി കൂടുതൽ തേക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കുഞ്ഞു കുരുക്കളൊക്കെ വന്നിട്ടുണ്ട്. ചൂട് കൂരാൻ തോന്നുന്നേ, നല്ല ചൂടൊക്കെയാണ്. അപ്പോൾ പാക്ക് ഇട്ടാലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടൊക്കെയാണ്. അതിനൊരു ചൂട് കുരു പോലെയൊക്കെ വരുന്നുണ്ട് മുഖത്തൊക്കെ. അപ്പോൾ ഈ ഒരു പാക്ക് നല്ലതാണ് കേട്ടോ. ആ കുരുക്കളൊക്കെ വേഗം കരിഞ്ഞു പോകാൻ നല്ലതാണ്. അപ്പോൾ ഒരുപാട് മുഖക്കുരുള്ള ആൾക്കാരുണ്ടാവില്ലേ, ഒരുപാട് മുഖം നിറച്ചും കുരുക്കളുള്ളവർ, അങ്ങനെയുള്ളവർ ഈ പാക്ക് തേക്കുമ്പോണ്ടല്ലോ ഭയങ്കര നീറ്റലും പുകച്ചിലും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം, ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയ ശേഷം മാത്രം നിങ്ങളൊന്ന് ഇട്ട് നോക്കിയാൽ മതി കേട്ടോ. ഒരുപാട് കുരുക്കളുള്ളവരോടാണ് ഞാൻ പറഞ്ഞത്. ചെറുതായിട്ട് ഇവിടെ ഇവിടെ അവിടെയൊക്കെ കുരുക്കളുള്ളവർക്കൊന്നും ഈ പാക്കിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു പുകച്ചിലുണ്ട്, ചെറിയൊരു പുകച്ചിലുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി ദിവസങ്ങളായി പാക്ക് ഇടാൻ തുടങ്ങി, അല്ല ഇടാതിരുന്നിട്ട്. അപ്പോൾ എനിക്കൊരു പുകച്ചിൽ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇട്ട് കഴിഞ്ഞ് ഒരു ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കഴുകി കളയാം. തീർന്നു കേട്ടോ. അപ്പം കയ്യൊന്ന് കഴുകിയിട്ട് വരാം. ഒരു ഉണങ്ങട്ടെ, ഉണങ്ങി കഴിയുമ്പോൾ കാണാം. പാക്ക് ഇവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കഴുകിയെടുക്കാവേ.
നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല, നല്ല വ്യത്യാസമുണ്ട്. മുഖം ഇങ്ങനെ കഴുകി തുടയ്ക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട്. കണ്ട കവളൊക്കെ നല്ല വ്യത്യാസം അറിയുന്നുണ്ടല്ലേ? കണ്ട നെറ്റിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. കഴുത്തിൽ ഞാൻ തേച്ചിട്ടില്ല. കഴുത്തിൽ തേച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാടൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കോളും. അപ്പം ഞാൻ മുഖത്ത് മാത്രമേ തേച്ചിട്ടുള്ളൂ. അപ്പം കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഇവിടെയൊക്കെ വെള്ളം ഇപ്പം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ടാണ് ഞാൻ വെള്ളമൊക്കെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കഴുകിയിട്ട് വേഗം വരാം. ഇത് മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. മുഖം കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ മുഖം തൊടുമ്പോൾ നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിൽ നൈസായിട്ട് പൊടിയല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു തരികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കരിമങ്ങലുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. തേച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് ചെയ്ത് വേണം കഴുകി മാറ്റാൻ കേട്ടോ. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൂക്കൊക്കെ നല്ല ക്ലിയറായി ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ എൻ്റെ മൂക്കിൻ്റെ സൈഡിലൊക്കെ പാടുണ്ടായിരുന്നു പണ്ട്. ഇപ്പോൾ ടിപ്പൊക്കെ ചെയ്ത് പാടൊന്നുമില്ല. ഇതൊരു മറുക കേട്ടോ. അപ്പം അടിപൊളി ടിപ്പാണ്, എല്ലാവരും ഒന്ന് മേടിച്ചു കൊള്ളുക. പൈസ കൂടുതലെന്നും പറഞ്ഞുകൊണ്ട് ആരും മേടിക്കാതിരിക്കരുത്. നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതി. മുഖത്ത് മാത്രം തേച്ചാൽ മതി, പാടുള്ള സ്ഥലത്ത് മാത്രം കേട്ടോ. മുഖം മൊത്തം തേക്കാം, കഴുത്തിലൊന്നും തേക്കണമെന്നില്ല. കഴുത്തിന് വേണമെങ്കിൽ തേക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. കാരണം വില കൂടുതലായതുകൊണ്ടേ മുഖത്തും കഴുത്തും തേക്കുമ്പോൾ പെട്ടെന്ന് തീർന്നു പോയാലോ എന്ന് പേടിയുണ്ടാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണേ. അത് ഞാനൊരു നൈറ്റി ഫ്രോക്ക് ഇട്ടില്ലായിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേ ആൾക്കാരും കമൻറ്റ് ഇട്ടായിരുന്നു, സൂപ്പർ നല്ല ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടായിരുന്നേ. അപ്പം ഇന്നലത്തെ കളറാണ് ഇഷ്ടപ്പെട്ടത്, അത് ഈ കളറാണ് ഇഷ്ടപ്പെട്ടേ എന്ന് പറയണം കേട്ടോ. ഇതൊരു കരിനീല കളറാണ്. ഇതാ വർക്കൊക്കെ ഉണ്ട് കണ്ടോ. അതിൻ്റെ ഡ്രസ്സിൻ്റെ അടിഭാഗത്ത് നല്ല ഡിസൈനാണ്. പിന്നെ പുറകിലൊരു കെട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇച്ചിരി വലുതാണ്. പിന്നെ ഈ കെട്ടുമ്പോൾ നമുക്കൊരു ഷേപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ലൂസാട്ടോ. കൈയൊക്കെ കണ്ടോ, ഇത് കൈ. തുണി നല്ല രസമാട്ടോ. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടപ്പെട്ട കളറ്, തുണിയും അടിപൊളി തുണി തന്നെയാണ്. അപ്പോൾ ഇത് ചേട്ടൻ എനിക്ക് മേടിച്ചു തന്നാണ്. വില എത്ര ചോദിച്ചിട്ട് പുള്ളിക്കാരൻ പറഞ്ഞില്ല കേട്ടോ. എന്നോട് വില അങ്ങനെ പറയത്തില്ല. ഞാൻ വല്ല കടയിലൊക്കെ കയറുവാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു കുഞ്ഞു മുട്ടുസൂചി മേടിച്ചാൽ ഇതിന് എത്ര വില, ആ വിലയൊക്കെ നോക്കിയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുള്ളൂ. ചേട്ടൻ പക്ഷേ അങ്ങനെയല്ല. ചേട്ടനെ അറിയുന്ന, എന്നെ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നെ കടക്കാരനെ അറിയുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നിനും വിലയൊന്നും ചോദിക്കില്ല. എനിക്കിഷ്ടം തോന്നുന്നതൊക്കെ മേടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്ക് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കരിനീല കളറാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിനീല കളറ്. എനിക്ക് ചേരുമോയെന്ന് അറിയത്തില്ല, ഇരുനിറമായതുകൊണ്ടേ. വെളുത്തവർ, നല്ല വെളുത്തവർക്കൊക്കെ ഈ ഒരു കളറുണ്ടല്ലോ, ഓ സൂപ്പറായിരിക്കും. എനിക്കൊക്കെ ലൈറ്റ് കളറേ ചേരുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസിൽ നമുക്ക് നാളെ കാണാം. നാളെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ, നാളെ ഞങ്ങൾ സ്ഥലത്ത് പോവാണ്. അപ്പോൾ നാളെ പറ്റിയെങ്കിൽ നല്ലൊരു വീഡിയോസായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഏലാദി ഗണം ചൂർണം എല്ലാവരും മേടിച്ചിട്ട് മുഖത്തൊക്കെ തേച്ച് കരിമംഗല്യം, കരിവാളിപ്പ്, മുഖത്തുള്ള പാടുകൾ എല്ലാം ഒന്ന് മായ്ച്ച് കളയണം കേട്ടോ. അപ്പോൾ നല്ല വീഡിയോസിൽ നമുക്ക് കാണാം. ടാറ്റാ.